أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين تبوأوا الدار والإيمان من قبلهم يحبون من هاجر إليهم ولا يجدون في صدورهم حاجة مما أوتوا ويؤثرون على أنفسهم ولو كان بهم خصاصة ومن يوق شح نفسه فأولئك هم المفلحون. صدق الله العظيم. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിന്റെ ഈ പള്ളിയിൽ നമ്മെല്ലാം ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹുവിന്റെ ജന്നാത്തു നഈമിലും നമ്മെല്ലാം ഒരുമിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചവൻ നമുക്കെല്ലാം മാപ്പാക്കി തരട്ടെ. ജീവിതത്തിന്റെ ശിഷ്ടകാലം അള്ളാഹുവിന്റെ പൊരുത്തത്തിലും തൃപ്തിയിലുമായി ജീവിക്കുവാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കെല്ലാം കാരുണ്യവനായ അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മിലും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലും മുഴുവൻ മാനവരിലും അള്ളാഹു സന്തോഷവും സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്നത്തോടം കഴിഞ്ഞാൽ നാളെ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് കടക്കുകയാണ്. മുഹറം ഒന്നാണ്. ഇതുവരെയുള്ള വിവരമനുസരിച്ച് ഇന്നലെ കേരളത്തിലെല്ലാം അന്തരീക്ഷം മേഘാവൃതമായിരുന്നത് കൊണ്ട് പിറ കണ്ടിട്ടില്ല. അപ്പോ ഇന്ന് മുഹ ഇന്ന് ദുൽഹജ്ജ് മുപ്പത് പൂർത്തിയാക്കിയിട്ട് നാളെ മുഹറം ഒന്നാണ് എന്നുള്ളതാണ് ഇതുവരെയുള്ള വിവരം. അൽഹംദുലില്ലാ, നമ്മളുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷവും കൂടി കടന്നുപോയി. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പാദമൂന്നുകയാണ്. നമ്മളുടെയൊക്കെ ഇസ്ലാമിക നിയമങ്ങളുടെയും എല്ലാ മാനദണ്ഡം ഹിജറ വർഷമാണല്ലോ. അതനുസരിച്ച് നമ്മളുടെ പുതുവത്സരം എന്നുള്ളത് ഇന്നത്തെ അസ്തമയത്തോടു കൂടിയാണ്. മുഹറം ഒന്നാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങളുടെ ദുആ പോലെ, തങ്ങൾ ചെയ്തിരുന്ന പ്രാർത്ഥന പോലെ നമുക്ക് ദുആ ചെയ്യാം. പുതിയ മാസപ്പിറവി ദൃശ്യമാകുമ്പോൾ, പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ, അല്ലാഹുമ്മ അഹില്ലനാ അല്ലാഹുമ്മ അഹില്ലുഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം ഹിലാലു റഷ്ദിൻ വ ഖൈർ. അല്ലാഹു തആല പുതിയൊരു വർഷം വിജയത്തിന്റെ വർഷമാക്കുമാറാകട്ടെ.
നമ്മിലും മുഴുവൻ മനുഷ്യരിലും സമാധാനത്തിന്റെ വർഷമാക്കുമാറാകട്ടെ. സന്തോഷങ്ങളുടെ ഐശ്വര്യങ്ങളുടെ വർഷമാക്കുമാറാവട്ടെ. അള്ളാഹു ഈ വർഷത്തിൽ നിശ്ചയിച്ചിരിക്കുന്ന എന്തെങ്കിലും ഷറുകൾ മുസീബത്തുകൾ ഉണ്ടെങ്കിൽ നമ്മിൽ നിന്നും മുഴുവൻ മനുഷ്യരിലും അള്ളാഹു അത് ദൂരീകരിക്കുമാറാകട്ടെ. നാം അറിഞ്ഞോ അറിയാതെയോ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഇങ്ങനെ വർഷങ്ങളും നാളുകളും ആഴ്ചകളും കടന്നു പോവുകയാണ്. കവി പാടിയതുപോലെ നസീറു ഇലൽ ആജാലി ഫീ കുല്ലി ലഹ്ലത്തി വഅമാറുനാ നത്വി വഹുന്ന മറാഹിലു. നമ്മളിങ്ങനെ ഓരോരോ നിമിഷവും ആയുസ് ഇങ്ങനെ കടന്നു പോകുന്നു. നമ്മളുടെ ആയുസ് ഇങ്ങനെ ചുരുട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, യാത്രയിലാണ്. നമ്മളെല്ലാവരും ഖബറിലേക്കുള്ള യാത്രയിലാണ്. ഓരോ നാളുകളും ഓരോ ആഴ്ചയും ഓരോ മാസങ്ങളും അത് വർഷങ്ങളുമായി മാറുമ്പോൾ നമ്മൾ ദുനിയാവിൽ നിന്ന് അകന്നു പോവുകയാണ്, ആഖിറത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തർഹൽ മിനദ് ദുനിയാ ബിസാദിൻ മിനത്തുഖാ ഫഉംറുക അയ്യാമു വഹുന്ന ഖലായിലു. അതുകൊണ്ട് നീ നിന്റെ യാത്രയിൽ തഖ്വയെ നീ യാത്ര മുതലാക്കിക്കോ. ഈ യാത്രയുടെ അവസാനത്തിൽ നിനക്ക് ഗുണം ചെയ്യുന്നത്, യാത്ര കഴിഞ്ഞിട്ട് എവിടെയാണോ നീ ചെന്നെത്തുന്നത് അവിടെ നിനക്ക് ഗുണം ചെയ്യുന്നത് തഖ്വയാണ്. അതിനെ നീ ഈ ദുനിയാവിലെ യാത്രയിൽ നീ സമ്പാദിച്ചോ. നിന്റെ ആയുസ് ദിവസങ്ങളാണ്, ആ ദിവസങ്ങളോ കുറവുമാണ് എന്ന് കവി പാടിയതുപോലെ നമ്മളുടെ ഒരു ഓർമ്മപ്പെടുത്തലാണിത്. നമ്മളുടെ ആയുസ്സൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അള്ളാഹു മനസ്സിലാക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഇസ്ലാമിക കലണ്ടർ എന്നുള്ളത് ഹിജ്റ വർഷത്തെ അടിസ്ഥാനമാക്കിയാണ്. ഹിജ്റ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് പ്രാധാന്യമുള്ള ഐതിഹാസികമായ സംഭവങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം പോലെ, തങ്ങളുടെ വഫാത്ത് പോലെ, അതുപോലെ ബദർ യുദ്ധം പോലെയുള്ള ചരിത്രത്തിൽ ഒരിക്കലും വിസ്മരിക്കപ്പെടാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷേ അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് എന്താണ് ഹിജ്റ വർഷത്തെ കലണ്ടറിനെ അടിസ്ഥാനമാക്കിയത് എന്നുള്ളത്, മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ഇസ്ലാമിക കലണ്ടർ നിലവിൽ വരുന്നത്. അന്ന് സഹാബാക്കളുടെ ഇടയിൽ വലിയ ചർച്ച നടന്നു. ഏത് സംഭവത്തെ മാനദണ്ഡമാക്കി അടിസ്ഥാനമാക്കിയാണ് നമുക്ക് കലണ്ടർ തയ്യാറാക്കാൻ എന്നുള്ളത്. അപ്പോ ലോകത്ത് ഏറ്റവും പ്രശസ്തമായ കലണ്ടർ നമുക്കറിയാം എ ഡി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള നമ്മളുടെ വർഷം നമ്മളെ കണക്കാക്കുന്നതാണ്. അത് ക്രിസ്ത്യാനി സഹോദരങ്ങളുടെ വിശ്വാസപ്രകാരം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ ഇസ്ലാമിക കലണ്ടർ ഹിജ്റ വർഷത്തെ അടിസ്ഥാനമാക്കി ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ചർച്ചയിൽ പ്രഖ്യാപിച്ചു, ലോകത്ത് ഖിയാമത്ത് നാൾ വരെ മനുഷ്യർക്ക് ഏറ്റവും വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റയാണ്. ജനങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഐതിഹാസികമായ സംഭവം തിരുനബിയുടെ അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ നുബുവത്തിന്റെ പതിമൂന്നാമത്തെ വർഷത്തിൽ സംഭവിച്ച ഹിജ്റയാണ്. കാരണം ഹിജ്റ എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാമിന്റെ ലോകത്ത് വളർച്ചയുടെ ഒരു നാഴികക്കല്ലായിരുന്നു.
ഹിജ്റ എന്നുള്ളത് മക്കയിൽ നിന്ന് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രഭ മദീനയിൽ എന്നല്ല ലോകത്ത് മുഴുവനും വീശുവാൻ കാരണമായൊരു സംഭവമാണ് ഹിജ്റ. അതുകൊണ്ട് തന്നെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഹിജ്റ വർഷത്തെ അടിസ്ഥാനമാക്കി കലണ്ടർ ഉണ്ടാക്കാം. അങ്ങനെയാണ് ഉമർ റളിയല്ലാഹു തആല ഖലീഫയായ കാലഘട്ടത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുടെ അടിസ്ഥാനമാക്കി കലണ്ടർ. അത് പ്രകാരം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് വർഷമായിട്ടുണ്ട് ഹിജ്റ. അതാണ് ഹിജ്റ കലണ്ടർ. ഇന്ന് കഴിഞ്ഞാൽ നാളെ മുഹറം ഒന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാണ്. വരാവുന്ന വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം വരുന്ന റബീഉൽ അവ്വൽ ആയിരത്തി അഞ്ഞൂറുമാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചിട്ട്. പറഞ്ഞെന്ന് പ്രിയമുള്ളവരെ, ഹിജ്റ നമ്മൾ എന്നും ചർച്ച ചെയ്യേണ്ട സംഭവമാണ്. ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന, വർത്തമാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റയിൽ ഒരുപാട് പാഠം ഉൾക്കൊള്ളാനുണ്ട്. നമുക്കറിയാം, ഇന്ന് നമ്മളൊക്കെയും വല്ലാത്ത അരക്ഷിതാവസ്ഥയിലാണുള്ളത്. ലോകത്തുള്ള മുസ്ലിമീങ്ങൾ പൊതുവിൽ അങ്ങനെയാണ്. പ്രത്യേകിച്ച് നടന്ന യുദ്ധങ്ങളും യുദ്ധാനന്തര ഫലങ്ങളൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത് ദുഃഖങ്ങളും വേദനകളും ഒക്കെയാണ്. കഴിഞ്ഞു പോയ ഒരു വർഷം ഗസയുടെ ചരിത്രവും ഫലസ്തീനിന്റെ ചരിത്രവും ഇറാനിൽ ആക്രമിക്കപ്പെട്ടതൊക്കെയും നമുക്ക് ദുഃഖത്തിന്റെയും വിഷമത്തിന്റെയും വ്യസനത്തിന്റെയും വാർത്തകളാണ്. പുതിയൊരു വർഷം ഉദിക്കുമ്പോൾ അല്ലാഹു തആല സമാധാനത്തിന്റെ, മുസ്ലിമീങ്ങൾക്ക് വിജയത്തിന്റെ, ആഗോളതലത്തിൽ ശാന്തി ഉണ്ടാകുന്ന ഒരു വർഷമാക്കി അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഹിജ്റയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ ഒരുപാട് വശങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് കൂടുതലൊന്നും പറയാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ഹിജ്റയിൽ ഒരു യുവ സാന്നിധ്യത്തെ നമുക്ക് കാണാം. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കൂടി ഒരുമിച്ചിട്ടാണല്ലോ ഹിജ്റ പോയത്. അതിനു മുമ്പും ശേഷവും മക്കയിൽ നിന്ന് നൂറുകണക്കിന് സഹാബാക്കൾ ഹിജ്റ ചെയ്ത് മദീനയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റയും ആ സഹാബാക്കളുടെ ഹിജ്റയും നമുക്ക് നൽകുന്ന പാഠങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ആ ഹിജ്റയിൽ യുവാക്കൾ വഹിച്ച പങ്ക്. ആ ഹിജ്റയിൽ യുവാക്കൾ പരിശുദ്ധമായ ഇസ്ലാമിന് കൊടുത്ത സേവനം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് ദിവസം താമസിച്ചു സൗർ ഗുഹയിൽ. നമുക്കറിയാം, മക്കയിൽ നിന്ന് കൃത്യം നാല് കിലോമീറ്റർ അകലെയാണ് സൗർ ഗുഹയുള്ളത്. ഭൂമി നിരപ്പിൽ നിന്ന് ഏകദേശം എണ്ണൂറ് മീറ്റർ ഉയരെയാണ് സൗർ ഗുഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനും കൂടി ആ രാത്രിയിൽ, നമുക്കറിയാം, ചരിത്രം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, വീട്ടിൽ നിന്നിറങ്ങി മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിനെ തിരുനബിയുടെ വിരിപ്പിൽ കിടത്തി ഉറക്കി. നാളെ രാവിലെ ആകുമ്പോൾ മക്കക്കാർ പലരും എന്നെ കുറെ അമാനത്ത് സ്വത്തുകൾ ഏൽപ്പിച്ചിട്ടുണ്ട് അലിയെ, അതെല്ലാം കൊടുത്തു വീട്ടിയിട്ട് നീ മക്കയിലേക്ക് വരണമെന്ന് അബൂബക്കർ അലി റളിയല്ലാഹു തആലയോട് വസിയ്യത്ത് ചെയ്തു. എന്നിട്ട് ആ രാത്രി വീടിന്റെ ചുറ്റുഭാഗത്ത് വാളുമായി ഏന്തി നിന്ന അബൂജഹലിനെ, ഉത്ബത്തിനെ, ശൈബത്തിനെ പോലെയുള്ള പ്രഗത്ഭരുടെ നടുവിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സധൈര്യം ഇറങ്ങി വന്നു. വഴിയിൽ കാത്തുനിന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായിട്ട് തങ്ങൾക്ക് തയ്യാറാക്കിയിരുന്ന ഒട്ടകത്തിൽ, ഖസ്വ എന്ന് പറയുന്ന ഒട്ടകത്തിൽ ഇരുവരും ആ പാതിരാത്രിയുടെ കൂരിരുട്ടിൽ ആ സൗർ ഗുഹയിലേക്ക് കയറിപ്പോയി. ആ ചരിത്രം വിശദീകരിച്ചാൽ ഒരുപാട് പറയാനുണ്ട്. ആ ചെങ്കുത്തായ മലനിരകളിലൂടെയാണ്, കൂർത്ത മുനകളുള്ള പാറക്കല്ലുകളിൽ ചവിട്ടിയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു തോളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുകയാണ്. ആ തോളിലേറ്റിയാണ് മുകളിൽ കൊണ്ടുപോയി ഇരുത്തിയത്. അങ്ങനെ സൗർ ഗുഹയിൽ ഇരിക്കുമ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാനിതിലേക്ക് കടക്കുന്നില്ല, സമയം നമുക്ക് വളരെ കുറവാണ്. പക്ഷേ അങ്ങനെ മൂന്ന് ദിവസം അവിടെ ഇരിക്കുമ്പോൾ മക്കക്കാരുടെ ചർച്ചകളും മക്കക്കാരുടെ വിവരങ്ങളും അറിയണമല്ലോ. ഇതെങ്ങനെ അറിയാൻ കഴിയും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരം വെളുത്തപ്പോൾ വീട്ടിലില്ല എന്നറിഞ്ഞുകൊണ്ട് ഖുറൈശികളൊക്കെയും വല്ലാതെ നാണം കെട്ടുപോയി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നത്തെ രാത്രിയിൽ തന്നെ മുഴുവൻ ഗോത്രത്തലവന്മാരും ഒരുമിച്ച് കൂടി ദാറുൻ നദ്വയിൽ കൂടിയ ചർച്ചയുടെ ഫലമായിരുന്നു ഇന്ന് രാത്രി മുഹമ്മദിനെ കൊല്ലണം സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മദീനയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുണ്ട് എന്ന് മക്കക്കാരറിഞ്ഞു. മദീനയിൽ പോയാൽ ഈ ഇസ്ലാം പ്രചരിക്കും, ഇത് വളർന്ന് പന്തലിക്കും, അതിനനുവദിച്ചുകൂടാ എന്ന ദൃഢനിശ്ചയത്തിൽ മക്കക്കാരെടുത്ത തീരുമാനമായിരുന്നു അന്ന് രാത്രി നബി തങ്ങളെ വകവരുത്തണമെന്ന്. പക്ഷേ സാധിച്ചില്ല. നേരം വെളുത്തപ്പോൾ തങ്ങളുടെ വിരിപ്പിൽ കിടക്കുന്നത് അലി റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ഇനി എന്തായാലും മുഹമ്മദ് മദീനയിൽ എത്തുന്നതിന് മുമ്പ് വകവരുത്തണം, കൊന്നുകളയണമെന്ന് പ്രഖ്യാപിച്ചു. ആരെങ്കിലും മുഹമ്മദിനെ പിടികൂടിക്കൊണ്ടുവന്നാൽ അവന് നൂറ് ഒട്ടകം ഇനാം കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. അതിന്റെ ഫലമായിട്ട് ആളുകളൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് തങ്ങളെ അന്വേഷിച്ചുകൊണ്ട്. പക്ഷെ ഒരിടത്തും കണ്ടെത്തിയില്ല. ആ സമയത്താണല്ലോ സൗർ ഗുഹയിൽ ഇരുന്നു കൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരുനബിയോട് പറഞ്ഞൊരു വാക്ക്, നബിയെ, തൊട്ടുമുകളിൽ ശബ്ദം കേൾക്കുന്നുണ്ട്, ഖുറൈശികളുടെ കാലൊച്ച കേൾക്കുന്നുണ്ട്, അവരൊന്ന് താഴേക്ക് നോക്കിയാൽ നമ്മൾ പിടിക്കപ്പെട്ടു പോകും നബിയെ. അപ്പോഴാണ് തിരുനബി പറഞ്ഞത്, യാ അബൂബക്കർ മാ ലന്നുക ബിസ്നൈൻ അല്ലാഹു സാലിസുഹുമാ. അബൂബക്കറെ, രണ്ടുപേരുടെ തിരിക്കുമ്പോൾ അവിടെ മൂന്നാമതായിട്ട് അള്ളാഹു ഉണ്ട് എങ്കിൽ പിന്നെ നീ എന്തിനു പേടിക്കണമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവർ ആ മൂന്ന് ദിവസം അവിടെ രാത്രി കഴിഞ്ഞുകൂടുമ്പോൾ മക്കയിൽ എന്ത് നടക്കുന്നു ചർച്ചകൾ, അവരുടെ തീരുമാനം എന്തെന്നറിയാൻ ആ ഉത്തരവാദിത്തം, ആ കാര്യം നബി തങ്ങളെ അറിയിക്കുവാൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് അബൂബക്കർ റളിയല്ലാഹു തആലാന്റെ പ്രിയപ്പെട്ട മകനാകുന്ന അബ്ദുല്ലാഹി ബിൻ അബീബക്കറാണ്. നല്ല ചെറുപ്പക്കാരനായിരുന്നു, ഇരുപത് വയസ്സിന് താഴെ പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ. ജീവന് പേടിയുണ്ടാകുമല്ലേ ഏതൊരു ചെറുപ്പക്കാരനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനെ രഹസ്യമായി വിവരം എത്തിച്ചു കൊടുക്കുന്നത് മക്കക്കാരറിഞ്ഞാൽ പിന്നെ അബ്ദുല്ലാഹിനെ വെറുതെ വിടില്ല, അവർ വകവരുത്തി കളയും.
പക്ഷേ എല്ലാ ദിവസവും പകല് മക്കയുടെ തിരുവലങ്ങളെ നടന്നിട്ട് അവിടെയുള്ള പ്രമാണിമാരുടെ ചർച്ചകളെല്ലാം കേട്ടിട്ട് രാത്രി പാതിരാത്രിയാകുമ്പോൾ ആരും കാണാതെ ഈ സൗർ ഗുഹയിലേക്ക് പതുക്കെ പതുക്കെ നടന്നു വന്ന് ഒളിച്ചു വന്നിട്ട് ആ രാത്രി തന്നെ വന്ന് വിവരങ്ങൾ പറഞ്ഞു കൊടുക്കും, അവരുടെ ചർച്ചകളും തീരുമാനങ്ങളും. എന്നിട്ട് നേരം പുലരുന്നതിന് മുമ്പ് ആ മലയിൽ നിന്ന് ഇറങ്ങി വീണ്ടും മക്കയിലേക്ക് വരും, ആളുകൾ അറിയാതെ. അങ്ങനെ മൂന്ന് ദിവസം ആ സേവനം ചെയ്തത് ചെറുപ്പക്കാരനായ അബ്ദുല്ലാഹ് റളിയല്ലാഹു തആല അൻഹുവാണ്. മാത്രമല്ല, ഈ മൂന്ന് ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കറും ആ ഗുഹയിലിരിക്കുമ്പോൾ അവർക്ക് മൂന്ന് ദിവസം ഭക്ഷണം എത്തിച്ചത് ആരെന്നറിയുമോ പ്രിയമുള്ളവരെ? അബൂബക്കർ റളിയല്ലാഹു തആല പ്രിയപ്പെട്ട രണ്ട് മക്കൾ ആയിഷ റളിയല്ലാഹു അൻഹ, അസ്മാ റളിയല്ലാഹു തആല അൻഹ, രണ്ടുപേർക്കും അന്ന് പതിനഞ്ച് വയസ്സിന് താഴെയാണ് പ്രായം. വെറും പതിനഞ്ച് വയസ്സിന് താഴെയാണ് പ്രായം. കൊച്ചു ചെറിയ ചെറിയ പെൺകുട്ടികൾ ഭക്ഷണവുമായി കൊണ്ടുപോകുമ്പോൾ ആരും ശ്രദ്ധിക്കുകയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരെയാണ് ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്. അവർ രണ്ടുപേരും വീട്ടിൽ രഹസ്യമായി ഭക്ഷണമുണ്ടാക്കും. എന്നിട്ട് അസ്മാ റളിയല്ലാഹു തആല അൻഹ എന്ന ചെറുപ്പക്കാരി, ഒരു കൗമാരക്കാരിയാണ്, ആ എണ്ണൂറ് മീറ്റർ ഉയരമുള്ള ചെങ്കുത്തായ പറ പാറനിരകളിലൂടെ കയറി ചെന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ വളർച്ചയിലും തിരുനബിയുടെ ഹിജ്റയിലൊക്കെയും യുവത്വം കൊടുത്ത സംഭാവനകളാണ്. ഇന്ന് നമ്മൾ ഇത് ചർച്ച ചെയ്യേണ്ട കാര്യം, നമ്മൾ പള്ളികളിൽ നോക്കിയാൽ പ്രായമുള്ളവരാണ്, ഇസ്ലാമികമായ പ്രവർത്തനങ്ങളിൽ നോക്കിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ദീനിന്റെ കാര്യങ്ങളിൽ നോക്കിയാൽ ചെറുപ്പക്കാരുടെ അഭാവം നമുക്ക് നിഴലിച്ചു കാണാം. ചെറുപ്പക്കാരുടെ സേവനങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിന് കിട്ടുന്നില്ല, ഇസ്ലാമിന്റെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് കിട്ടുന്നില്ല. എല്ലാവരും ഇസ്ലാമിൽ നിന്ന് അകന്നു പോകുന്ന ഒരു കാലം, ലിബറൽ ചിന്തകൾ കാരണമായി ഹൃദയത്തിൽ നിന്ന് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്താണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാമിന്റെ വല്ലാത്തൊരു പ്രയാസഘട്ടത്തിൽ ഈ ഇസ്ലാമിന് വേണ്ടി ചെറുപ്പക്കാർ കൊടുത്ത സംഭാവന നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഓർമ്മിക്കേണ്ടത് നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ട സംഭവങ്ങളാണ്. പാവപ്പെട്ടവർ മാത്രമല്ല, മക്കയിൽ ജീവിച്ചിരുന്ന വലിയൊരു സമ്പന്നനായിരുന്നു മഹാനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു. നിങ്ങളുടെ ചരിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം പൂശുന്ന ഒരു സുഗന്ധം, ആ അദ്ദേഹം അടിച്ചുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങിയാൽ മക്കയിലെ തിരുവോരങ്ങളിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ വന്ന് നിൽക്കുമായിരുന്നു അദ്ദേഹത്തിന്റെ തിളങ്ങുന്ന മുഖം കാണാൻ, അദ്ദേഹം അടിച്ചു പൂശിയ സുഗന്ധം കിട്ടുവാൻ വേണ്ടി. അത്രയും വലിയ സമ്പന്നനായിരുന്നു അദ്ദേഹം. നല്ല ചെറുപ്പക്കാരനായിരുന്നു, യുവാവായിരുന്നു, സുന്ദരനായിരുന്നു. പക്ഷേ അല്ലാഹു തആല മിസ്അബിന് ഹിദായത്ത് കൊടുക്കാൻ തീരുമാനിച്ചു. അല്ലാഹു തആല മിസ്അബിനെ ഇസ്ലാമിലേക്ക് പ്രകാശം കൊടുത്തു വഴികാട്ടി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് ഷഹാദത്ത് കൽമ ചൊല്ലി മുസ്ലിമായി. പക്ഷേ പിന്നെ വീട്ടിൽ നിൽക്കാൻ കഴിഞ്ഞില്ല, വീട്ടുകാർ പുറത്താക്കി. മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജ്റ പോകാൻ തീരുമാനിച്ചു. വീട്ടിൽ നിന്ന് പ്രിയപ്പെട്ട മാതാവിനോട് പറഞ്ഞു, ഉമ്മ പറഞ്ഞു, മോനെ, നീ പുതിയ മതവുമായിട്ട് മുഹമ്മദിന്റെ പിറകെ പോകണമെങ്കിൽ നീ പൊയ്ക്കോ, പക്ഷേ ഈ കുടുംബത്തിൽ നിന്ന് നിനക്കൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല. ഇതുവരെ നീ ആസ്വദിച്ച നിന്റെ സുഖങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ഇനി നിനക്ക് കിട്ടില്ല. ഇതുവരെ നീ അനുഭവിച്ച എല്ലാ സൗകര്യങ്ങളോടും നീ വിട പറയണം. നീ ധരിച്ച വസ്ത്രങ്ങൾ നിനക്കൊന്നും എടുക്കാൻ കഴിയില്ല. ഇതുവരെ നീ കഴിച്ച ഭക്ഷണങ്ങളോ ഇതുവരെയുള്ള നിന്റെ എല്ലാ അനുഭവങ്ങളും നീ മറന്നേക്കണം. എല്ലാത്തിനും വിട പറഞ്ഞിട്ട് നീ കുടുംബത്തിൽ നിന്ന് പൊയ്ക്കോ. മുസ്അബ് റളിയല്ലാഹു അൻഹു ഒരു നിമിഷം പോലും പിന്നെ ആലോചിച്ചില്ല. ഉമ്മയോട് സലാം പറഞ്ഞിറങ്ങി, ഉമ്മ, എനിക്ക് ഈ ആ സൗഭാഗ്യങ്ങളെക്കാൾ എന്റെ ആഗ്രഹം ഞാനൊരു ദിവസം മരണപ്പെടുമ്പോൾ ഈ ദുനിയാവിന്റെ സുഖങ്ങളൊക്കെ വിട്ടുപോകുമ്പോൾ ഒരിക്കലും അവസാനിക്കാത്ത സുഖങ്ങൾ എനിക്കുണ്ടുമ്മ, ആ സുഖത്തിന് വേണ്ടി ഞാൻ എല്ലാം ഇവിടെ വിടുകയാണ്. ഇതെല്ലാം പറഞ്ഞു വിട പറഞ്ഞിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ദുനിയാവിലെ സുഖങ്ങൾ ആര് വിടും സഹോദരങ്ങളെ? ദുനിയാവിൽ ആസ്വദിച്ചു കൊണ്ടിരുന്ന അനുഭൂതികൾ, ആസ്വാദനങ്ങൾ വിട്ടുപോകാൻ ആരാ? ഇതൊരു ദീനിന് വേണ്ടി, പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി, പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനയ്ക്ക് വേണ്ടി എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളോടും വിട പറഞ്ഞു മദീനയിലേക്ക് ഹിജ്റ പോയി. മൂന്ന് മാസം കഴിഞ്ഞിട്ടൊരു ദിവസം ഈ മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ തിരുനബി കാണുന്നുണ്ട്. തങ്ങൾ തന്നെ ഞെട്ടി കരഞ്ഞു പോയി. കാരണം മക്കയിൽ എത്ര നല്ല സുന്ദരനായി ആരോഗ്യവാനായി നടന്നിരുന്ന മിസ്അബ് മദീനയിൽ വന്ന് പട്ടിണിയായി ദാരിദ്ര്യമായി. അവിടെ എന്ത് കിട്ടാനാണ്? അവിടെ പരദേശിയാണ്, പ്രവാസിയാണ്. മൂന്ന് ദിവസം കൊണ്ട് ശരീരമൊക്കെ മെലിഞ്ഞു പോയി, ചുക്കി ചുളുങ്ങി പോയി, കണ്ണുകളൊക്കെ കൊഴിഞ്ഞു പോയി. മിസ്അബേ, ഇപ്പോൾ നിനക്ക് എന്നോട് വെറുപ്പാണോ മിസ്അബേ എന്ന് ചോദിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിപ്പിടിക്കുന്ന ഒരു സംഭവം ചരിത്രത്തിൽ കാണാം. ഉഹുദ് രണാങ്കണത്തിൽ ഈ മിസ്അബ് റളിയല്ലാഹു തആല ഷഹീദായി. അവസാനം നോക്കുമ്പോൾ മിസ്അബ് റളിയല്ലാഹുവിനെ കഫൻ പൊതിയാനുള്ള തുണിയില്ല. അദ്ദേഹം ധരിച്ചിരുന്ന ഉഹുദിന്റെ രണാങ്കണത്തിൽ ഇറങ്ങിയപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രം ശരീരം മുഴുവനും മറയില്ല. തലമറയ്ക്കുമ്പോൾ കാല് വെളുവാകും, കാല് മറയ്ക്കുമ്പോൾ തല വെളുവാകും. അവസാനം തിരുനബി സഹാബത്തിനോട് പറഞ്ഞു, മിസ്അബിന്റെ തല മറച്ചുകൊണ്ട് നിങ്ങൾ തുണിയിടുക, കഫൻ പൊതിയുക. എന്നിട്ട് അദ്ദേഹത്തിന്റെ കാലിലേക്ക് ആ ഉഹുദിന്റെ രണാങ്കണത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ മുളച്ചു നിന്ന ഇദ്ഖർ എന്ന് പറയുന്നൊരു പുല്ലുണ്ട്, അതെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കാല് മറച്ചുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ ഖബറടക്കിനെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം അവസാനം കഫൻ തുണി പോലുമില്ലാത്ത അവസ്ഥയിൽ മിസ്അബ് ദരിദ്രനായത്, മിസ്അബ് പട്ടിണിക്കാരനായത് പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി. നല്ലൊരു യുവാവായിരുന്നു, നല്ല ചെറുപ്പക്കാരനായിരുന്നു, രാജകീയമായ ജീവിതം നയിച്ച ആളായിരുന്നു പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർക്ക് പള്ളിയിൽ ഒന്ന് കയറി നിസ്കരിക്കുവാൻ, ദീനിന് വേണ്ടി അള്ളാഹുവിന് വേണ്ടി ഒരു അല്പസമയം കൊടുക്കാൻ കഴിവ് കഴിയാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ചരിത്രങ്ങളൊക്കെ ഓർമ്മിക്കുന്നത്. അള്ളാഹു നമുക്കെല്ലാം ഹിദായത്ത് നൽകുമാറാകട്ടെ. നമ്മളുടെ യുവത്വം, നമ്മളുടെ നല്ല പ്രായം, നമ്മളുടെ ആരോഗ്യം അള്ളാഹുവിന് ദീനിന് വേണ്ടി ചെലവഴിക്കാൻ, അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ.
ഈ സംഭവങ്ങളൊക്കെയും നമുക്ക് ഇൻഷാ അല്ലാഹ് പ്രചോദനമാകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ.